സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇപ്പോൾ നമ്മുടെ കേരള സർവകലാശാലയെ തന്നെ നാണം കെടുത്തിക്കൊണ്ടുള്ള ഒരു തെരുവ് യുദ്ധവും അധികാര തർക്കവും ഒക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മൂല്യം തല്ലിക്കെടുത്തുന്ന രീതിയിലുള്ള ഇതുവരെ കാണാത്ത, കേരള ചരിത്രത്തിൽ കാണാത്ത രീതിയിലുള്ള ഒരു തർക്കവും അങ്ങേയറ്റം ധാർഷ്ട്യം പുലർത്തുന്ന തരത്തിലുള്ള ഒരു SFIയുടെ ഒരു അക്രമ രാഷ്ട്രീയം തന്നെ കാണുകയാണ് നമ്മൾ. ഇതിൽ കൃത്യമായിട്ടും പോലീസ് നോക്കുകുത്തികളായി നിന്നുകൊണ്ടുള്ള എന്തൊക്കെയോ ഇതിന് പിന്നിലുള്ള ഗൂഢാലോചനകൾ ഇതിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ ഇല്ലാത്തൊരു സമയത്ത് ഗവർണറുമായിട്ട് ഇത്രയും അടുത്തൊരു ബന്ധം മുഖ്യമന്ത്രി സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു ശ്രുതി പരക്കുന്നതിനിടയിൽ തന്നെ മുഖ്യമന്ത്രി കൃത്യമായും ഇല്ലാത്ത സമയം നോക്കി SFIയുടെ ഗുണ്ടകൾ പോലീസിനെ തന്നെ അടിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ ഇതിന് പിന്നിൽ കൃത്യമായിട്ട് മറ്റെന്തൊക്കെയോ ഗൂഢാലോചനകളില്ലേ സർ? സാറിന് എന്താണ് തോന്നുന്നത്?
ഐശ്വര്യ പറഞ്ഞതുപോലെ SFIയുടെ അക്രമാസക്തമായ ഈ സമരം കാണുമ്പോൾ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് CPM-നുള്ളിലെ തന്നെ ചില നേതാക്കന്മാർ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന സംശയം, മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുർബലനായി പോയോ എന്നൊരു സംശയം നമുക്കുണ്ടാകുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഗോവിന്ദൻ മാഷ് പിന്നെ CPM-നും RSS-നും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെ പരാമർശിച്ചുകൊണ്ട് മാതൃഭൂമി ന്യൂസിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തു.
അതെ,
അത് വലിയ വിവാദമാകുകയും പാർട്ടിക്ക് അതൊരു തിരിച്ചടി, ഇലക്ഷനിൽ ഒരു തിരിച്ചടിയാകുകയും ചെയ്തു. പിന്നീട് ഈ SFIയുടെ ഈ സമരം കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള ബന്ധത്തിനേക്കാൾ വളരെയധികം ഊഷ്മളമായ ഒരു ബന്ധമാണ് ഇന്ന് പിണറായി വിജയന്, മുഖ്യമന്ത്രി പിണറായി വിജയന് സംസ്ഥാന ഗവർണറായിരുന്ന ആയ രാജേന്ദ്ര അർലേക്കറുമായിട്ടുള്ളത്.
ആറിലേക്ക്.
അപ്പോൾ ഈ ബന്ധം ത്തിന് അതങ്ങനെ അങ്ങ് സൗഹൃദം വേണ്ട, ഇതിലൊരു അല്പ കല്ലുകടിയൊക്കെ ആവാമെന്ന് ആരോ പിറകിലിരുന്നുകൊണ്ട് തീരുമാനിച്ച പോലെ ഉണ്ട് ഈ സമരം കാണുമ്പോൾ. ഇവിടെ ഭരിക്കുന്നത് CPM അല്ലേ? ഇടതുമുന്നണി ഭരിക്കുമ്പോൾ SFI ഇതുപോലൊരു സമരം നടത്തിയ ചരിത്രമുണ്ടോ? കേരളത്തിൽ എത്ര ഇടതുമുന്നണി മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ടുണ്ട്? സഖാവ് EMS തൊട്ട് അച്യുതാനന്ദൻ, സഖാവ് അച്യുതാനന്ദൻ വരെ മുഖ്യമന്ത്രി ആയിരുന്ന കേരളത്തിൽ അന്നൊന്നും SFIക്ക് ഇല്ലാത്ത ഈ സമര പിന്നെ അക്രമ സമരം ഇപ്പൊ മാത്രം എന്താണ് ഇത് കാണിക്കുന്നത് എന്നോ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയല്ല. ഇതിന് പിന്നിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഗൂഢാലോചന ഇല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അതിന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു സമരം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോയ സാഹചര്യവും കൂടാണ്. ഇതാണ് ഇവിടെ ഈ സമരത്തിന് നേരെ നമ്മൾക്ക് സംശയം തോന്നാനുള്ള കാരണം. ഞാൻ ഈ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ അല്ല ഞാൻ പറയുന്നത്, അവരോട് ചെയ്യാൻ പറഞ്ഞത് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. പക്ഷെ അതിന് പിന്നിൽ ചരട് വലിക്കുന്ന ചിലരുണ്ട്. ആ ചരട് വലിക്കുന്നവരെ കുറിച്ചാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാജേന്ദ്ര ആർലേക്കർ കേരള ഗവർണറായതിനു ശേഷം ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം പിണറായി വിജയൻ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. മുൻ ഗവർണറുമായിട്ട് ഒരു രീതിയിലും ഒത്തുചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ ഗവർണർ RSSകാരനാണ്. അദ്ദേഹത്തുമായിട്ട് ആശയപരമായി തീർത്തും വലിയ ഭിന്നതയുണ്ട്. പക്ഷെ അതേസമയം തന്നെ ദൈനംദിന മന്ത്രിസഭാ പ്രവർത്തനങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റേ പഴയ ആളുമായി നിന്നും വ്യത്യസ്തമായിട്ട് സഹകരിച്ച് പോകാമെന്ന് തോന്നുന്നു എന്നാണ് ശ്രീ പിണറായി വിജയൻ പത്രപ്രവർത്തകരോട് അഭിപ്രായപ്പെട്ടത്.
പറഞ്ഞു.
മാത്രവുമല്ല, അദ്ദേഹം പിണറായിയെ കാണാനായിട്ട് ചെല്ലുകയും അദ്ദേഹത്തിന്റെ പിന്നെ ഒരു സൗഹൃദ ബന്ധം സ്ഥാപിച്ചെടുക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. ആദ്യം 2-3 വിഷയങ്ങളിൽ പിണറായി കൊടുത്ത ഫയലുകൾ ഒട്ടും മടികൂടാതെ അത് ഒപ്പിട്ട് തിരിച്ചയക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള ആ ബന്ധത്തെ വളരെ പെട്ടെന്നാണ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു നിമിഷം നമുക്കൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് നമുക്ക് വീണ്ടും വർത്തമാനകാലത്തെ ഈ സംഭവവികാസങ്ങൾ വിശകലനം ചെയ്യാം. EMS തൊട്ട് അച്യുതാനന്ദൻ വരെയുള്ള മുഖ്യമന്ത്രിമാരുടെ കാലഘട്ടത്തിൽ ഈ CPM മന്ത്രിസഭകൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം പാർട്ടിക്കുള്ളിലെ റബലുകളാണ്, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ്. ആ വിഭാഗീയത കാലം കഴിഞ്ഞുവെന്നാണ് ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് നമുക്ക് തോന്നിയത്. ഒരുപക്ഷെ പിണറായിക്ക് ഉണ്ടായ ഏറ്റവും വലിയ വിജയവും അതാണ്. അതായത് പാർട്ടിയും മന്ത്രിസഭയും ഒരുപോലെ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിട്ട് നിരവധി വർഷങ്ങൾ ഇരുന്നതിന് ശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ പരിപൂർണമായിട്ടും മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നിയന്ത്രണത്തിലായിരുന്നു കേരള ഘടകം CPM-ന്റെ. പ്രത്യേകിച്ച് കോടിയേരി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ആ ഒരു സമയം പിണറായി വിജയനും കോടിയേരിയും ബാലകൃഷ്ണനും തമ്മിലൊരു പെർഫെക്റ്റ് കെമിസ്ട്രി ഉണ്ടായിരുന്നു. ആ ഒരു ഊഷ്മളത ഗോവിന്ദൻ മാഷ് വന്നതിന് ശേഷം നമ്മൾ കാണുന്നില്ല. ഈ പിണറായിയുടെ മനസ്സിലുള്ളത് കണ്ടറിഞ്ഞ് പെരുമാറുന്ന, അല്ലെങ്കിൽ പിണറായി സർക്കാരിന് വരാനിരിക്കുന്ന അപകടങ്ങൾ മുൻകൂട്ടി കണ്ട അതിനെ തടയിടുന്ന കോടിയേരിയുടെ ശൈലിയും ആവശ്യമില്ലാത്ത പിന്നെ താത്വിക അവലോകനങ്ങൾ നടത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഗോവിന്ദൻ മാഷുടെ ശൈലിയും രണ്ടും രണ്ടാണ്. ഇവിടെ പിണറായിക്ക് ആദ്യം തന്നെ ഇപ്പോൾ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം പല വെല്ലുവിളികളും തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് ഈ ഗ്രൂപ്പിലൊന്നും പെടാത്ത MA Baby party general secretary ആവുന്നത്. പഴയ കാലത്തായിരുന്നെങ്കിൽ ജനറൽ സെക്രട്ടറിയുടെ മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കേണ്ട ആളാണ് കേരള മുഖ്യമന്ത്രി. CPM-ന്റെ പഴയകാല ചരിത്രത്തിലൊക്കെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ് മുഖ്യമന്ത്രിയേക്കാൾ മുകളിൽ. ജനറൽ സെക്രട്ടറിയുടെ കാര്യത്തിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഇന്ന് ജനറൽ സെക്രട്ടറിയെ ആര് ശ്രദ്ധിക്കുന്നു, സംസ്ഥാന സെക്രട്ടറിയെ ആര് ശ്രദ്ധിക്കുന്നു? സ്വാഭാവികമായിട്ടും അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാവാം.
അല്ല, അത് ഉറപ്പായിട്ടും നമ്മൾ
പിന്നെ മാത്രവുമല്ല, പിണറായി വിജയന്റെ കാലം ചോദിച്ചോളൂ,
പറയൂ. അല്ല, AKG സെന്ററിന്റെ ഉദ്ഘാടന സമയത്ത് തന്നെ നമ്മൾ കണ്ടു ആരാണ് വലുത് എന്നുള്ളത്.
ചോദിച്ചോളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് സഖാവ് പിണറായി വിജയൻ എന്നും അക്കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഓർമ്മിപ്പിക്കേണ്ടവരെ എല്ലാം തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ബേബി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ആദ്യഘട്ടത്തിലൊന്നും തന്നെ പിണറായിയുടെയും ഇവിടുന്ന് കേരളത്തിന്റെ ഒന്നും പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിലാണ് പിന്നെ കേരള ഘടകത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു സമ്മതം ഒരു പരിധിവരെയെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയെന്നാണ് ഞാൻ മാധ്യമ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒന്ന്, ഈ പറയുന്ന അക്രമ സമരം. രണ്ട്, പിന്നെ ഞാൻ ആ മുമ്പേ പറഞ്ഞ ഗോവിന്ദൻ മാഷുടെ ആ പ്രസ്താവന എങ്ങനെ ഇലക്ഷനെ ബാധിച്ചു എന്നുള്ളത്. മൂന്നാമത്തേത്, നമ്മുടെ മന്ത്രി സജി ചെറിയാൻ നടത്തിയ സർക്കാർ ആശുപത്രികളെക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, ഉപകരണങ്ങൾ, ആധുനിക ഉപകരണങ്ങളൊക്കെ സ്വകാര്യ ആശുപത്രികളിലാണ്, സ്വകാര്യ ആശുപത്രിയുടെ ചികിത്സ ലഭിച്ചതുകൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ. ഇതൊക്കെ പത്രക്കാർ വ്യാഖ്യാനിച്ച് കുളമാക്കിയതാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ സംസാരിക്കുന്നതിന് മുമ്പ് നമ്മുടെ വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ? ഇപ്പൊ നമ്മൾ ഈ ഫ്ലോറിൽ നിന്ന് ചർച്ച ചെയ്യുമ്പോഴും ഇതുപോലുള്ള വിഡിത്തങ്ങളോ അല്ലെങ്കിൽ വിവാദങ്ങളോ അത് വിളിച്ചു പറഞ്ഞാൽ നമ്മളെ പോലും ആരെങ്കിലും വെറുതെ വിടുമോ? അപ്പോൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നവര്, നിരവധി വർഷത്തെ രാഷ്ട്രീയ പരിചയമുള്ളവർ, അവരൊക്കെ ഒന്നും കാണാതെ ഇങ്ങനൊരു പ്രസ്താവന നടത്തുമെന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിലൊക്കെ വളരെ കൃത്യമായ ധാരണയോടുകൂടി ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ ബോധത്തോടു കൂടി തന്നെയാണ് ഇവരൊക്കെ ഈ പ്രസ്താവനകൾ നടത്തിയതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും ഈ ഗൂഢാലോചന തിയറി, അത് വേണമെങ്കിൽ നമുക്ക് പറയാം അതൊരു
തീർച്ചയായിട്ടും സർ, അത് കൃത്യമായിട്ടും അല്ല, കൃത്യമായിട്ടും നമ്മൾ ഇവിടുത്തെ ഒരു വിഷ്വൽസ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതുവരെ ഇല്ലാത്ത രീതിയിൽ നമ്മൾ കേരള പോലീസ് എന്ന് പറയുന്നത് ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള സർവീസിലുള്ളവരിൽ ഏറ്റവും മിടുക്കന്മാർ തന്നെയാണ് നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത്.
ചോദിച്ചോളൂ, പറഞ്ഞോളൂ.
പക്ഷേ അവര് അടികൊള്ളുന്ന വെറും പാവകളായിട്ട് നിന്ന് കൊടുക്കുന്നത് അത് കൃത്യമായിട്ടും മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം നിന്ന് കൊള്ളുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഗവർണർ പങ്കെടുത്ത ഒരു ചടങ്ങ് സെനറ്റ് ഹാളിൽ വെച്ച് നടന്നപ്പോൾ അന്നത്തെ ദിവസം മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. ഗേറ്റിന് പുറത്ത് മാത്രം സമാധാനപരമായിട്ട് പ്രതിഷേധിച്ച SFI ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധിച്ച രീതിി വ്യത്യസ്തമാണ്. അന്ന് അവര് കുറച്ച് KSUക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് സെനറ്റ് ഹാളിലോട്ട് വിടുകയും അവരാണ് യഥാർത്ഥത്തിൽ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പോഴതല്ല, അതീവ പിന്നെ ഒരു ആക്രമണോത്സുകത കാണിക്കുന്ന രീതിയിലാണ് SFIക്കാർ പ്രവർത്തിച്ചത്. അവര് മുഖ്യ ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കയറിയെന്ന് മാത്രമല്ല, VCയുടെ ചേംബറിന് അടുത്ത് വരെ എത്തി.
സാധാരണ നമ്മൾ യൂണിവേഴ്സിറ്റി ചെല്ലുമ്പം കേരള യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ മെയിൻ ഗേറ്റ് ഉണ്ട്, അതിനുശേഷം അകത്തേക്ക് പ്രവേശിക്കാനുള്ളിടത്ത് സെക്യൂരിറ്റി ഉണ്ട്, അവിടെ ഗേറ്റ് ഉണ്ട്, ഗ്രില്ലുണ്ട്. പിന്നെ അതെല്ലാം കടന്ന് VCയുടെ മുന്നിൽ വരെ എത്തി എന്ന് പറയുമ്പോഴേക്കും ആ ഭാഗ്യത്തിന് VCയുടെ ചുമതല വഹിക്കുന്ന വ്യക്തി അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ആണ് കൂടുതൽ അക്രമം ഉണ്ടാകാതെ പോയത്. അല്ലെങ്കിൽ ഒരാളുടെയെങ്കിലും കൈവിട്ട പെരുമാറ്റം, കാരണം ഈ ഇപ്പം അടിപിടി കൂടുമ്പോൾ ചിലപ്പോൾ അത് കൊലപാതകമായി മാറും. കൊല ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരിക്കാം, പക്ഷെ അടിപിടിയുടെ ഒടുവിൽ അടി കൊള്ളുന്ന ആള് താഴെ വീഴുമ്പോൾ ചിലപ്പോൾ ആളുടെ ഈ കത്തി ഉണ്ടെങ്കിൽ ആളെടുത്ത് കുത്തിയിരിക്കും. അതേപോലെ ഇവിടെ ഇത്രയധികം അക്രമാസക്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അത് പുറകിൽ നിന്ന് ആരോ നിയന്ത്രിക്കുന്നതാണെങ്കിലും അത് ചെയ്യുന്ന ആൾക്കാരുടെ പിടി വിട്ടുപോകും ചിലപ്പോൾ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി, ഒരു വെടിവെപ്പോ അല്ലെങ്കിൽ ഒരു വലിയ ലാത്തിച്ചാർജോ ഒക്കെ ഉണ്ടാകണം എന്ന് ആരോ ആഗ്രഹിച്ചിരുന്നത് പോലെയുണ്ട് ഈ അക്രമ പ്രവൃത്തികൾ കാണുമ്പോൾ. പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു വസ്തുത, ഈ പുതിയ Kerala state police chief Ravada Chandrasekhar. ഈ റവാഡ ചന്ദ്രശേഖർ പോലീസ് ചീഫ് ആയപ്പോൾ ആദ്യം CPM നിന്ന് പലരും വിരുദ്ധ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു, P ജയരാജനെ പോലൊക്കെ ഉള്ളവരെ. പക്ഷെ പിന്നീട് അവർ പാർട്ടി ലൈനിലേക്ക് വന്നു. പക്ഷെ എങ്കിലും മുഖ്യമന്ത്രി ഇല്ലാത്ത തക്കം നോക്കി റവാഡയെ പ്രകോപിപ്പിച്ച് അവിടെ ഒരു അക്രമം ഉണ്ടാക്കി എന്തെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് ഒരു പോലീസ് നടപടി ഉണ്ടാക്കി അതിന്റെ ഉത്തരവാദിത്തം ആരുടെയോ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും ഇതിന്റെ പിന്നിലില്ലേ എന്ന് ചിലരെങ്കിലും സംശയിക്കുന്നുണ്ട്. പിന്നെ അടുത്ത അത് തികച്ചും വ്യത്യസ്തമായ ഒരു തിയറിയുണ്ട്. അതായത് RSSും പിന്നെ CPM തമ്മിലുള്ള ഒരു അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു ബന്ധം ഈ അടുത്ത കാലത്തുണ്ട്. അക്രമം ഈ ഇരു കൂട്ടരും തമ്മിലുള്ള കൊലപാതക പരമ്പരകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും ചിലർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അതായത് RSS CPM സംഘർഷം തിരിച്ചു കൊണ്ടുവരണം, അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമാക്കണം, കേന്ദ്ര സർക്കാർ പിണറായി വിജയനെതിരെ നടപടിയെടുക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ചില ആൾക്കാർ CPM തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ്, നമ്മുടെ സമയപരിമിതി മൂലം അധികം സംസാരിക്കാൻ പറ്റില്ല, പക്ഷേ എങ്കിലും ഞാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ നിർത്താം. അതായത് ഈ കഴിഞ്ഞ കുറച്ച് ഒരു 1-2 ആഴ്ചകൾക്ക് മുമ്പ് ABVP സംസ്ഥാന സെക്രട്ടറിയായ ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപം വെച്ച് പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന ആ യുവാവിനെ അതിക്രൂരമായിട്ട് പുറത്തുനിന്ന് വരുന്നവർ മർദ്ദിക്കുന്നു. ഇദ്ദേഹത്തിന്റെ തൊഴി കൊണ്ടിട്ട് ഇയാൾ താഴെ വീണിട്ട് ഇയാൾക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. അത് ഒരിക്കലും ന്യായം. ഒരു പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന ഒരാളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അപ്പൊ പോലീസ് ഒരു മയത്തില് രണ്ട് തൊഴി കൊള്ളുന്നതിൽ കൊണ്ടോട്ടെ, രണ്ടിടി കൊള്ളുന്നതിൽ കൊണ്ടോട്ടെ എന്ന് പോലീസ് അതേ രീതിയിലൊന്ന് കണ്ണടയ്ക്കുമ്പോൾ അതിന്റെ ഒക്കെ പിന്നിൽ ഒരു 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 അദൃശ്യമായ ഒരു ചരട് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ശരി, പിണറായി വിജയന് എതിരെ പാർട്ടിയിൽ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പാർട്ടിക്ക് പുറത്തുള്ളവരുമായിട്ട് അവർ ബന്ധപ്പെടുന്നുണ്ടാകാം, വളരെ വ്യക്തമാണത്. അവർക്ക് ഇനി അത് മറച്ചു വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്ങനെയായിരിക്കും പിണറായിയും അദ്ദേഹത്തിന്റെ പിന്നെ അനുയായി പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരും ഇതിനെ നേരിടുക എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും സാർ, thank you.